കാരണം നഗരസഭ ഇതേവരെ ചെയ്യുന്ന ഈ വാർഷിക പദ്ധതിയിലെ ഏറ്റവും സുപ്രധാനവും ഏറ്റവും മർമ്മപ്രധാനവും ശ്ലാഘനീയവുമായ പ്രവർത്തനങ്ങളിലൊന്നാണ് ഈ Buds School. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ മുന്നിലിരിക്കുന്ന കുട്ടികളെ കാണുമ്പോൾ ഇത് ഒന്നുകൂടി മലപ്പുറം ജില്ലയിലെ ഈ നിലവിലുള്ള ഭരണാധികാരികളാണെങ്കിലും വരാനിരിക്കുന്ന ഭരണാധികാരികളാണെങ്കിലും എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, മലപ്പുറം ജില്ല പലതിനും മാതൃകയാക്കിയിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മാതൃകയാക്കിയിട്ടുള്ളൊരു ജില്ലയാണ്. പാലിയേറ്റീവ് പ്രവർത്തനത്തിലാണെങ്കിലും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കാരുണ്യ പ്രവർത്തനത്തിലാണെങ്കിലുമെല്ലാം മലപ്പുറം ജില്ല മറ്റു ജില്ലകളിലേക്കാൾ മികവാർന്ന രീതിയിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു ജില്ലയാണ്. പലതിനും തുടക്കം കുറിച്ച ജില്ലയാണ്, പലതിനും ഏറെ പ്രോത്സാഹനം നൽകുന്ന ജില്ല കൂടിയാണ്. ആ നിലക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ അതിൽ പങ്കാളിയാണെങ്കിൽ പങ്കാളിയാകാൻ കഴിയും. ഏത് തലം വരെ എന്നുള്ളത് എനിക്കറിയില്ല. ഞങ്ങൾ ഉദ്യോഗസ്ഥന്മാർ മാറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കളിക്കുന്നതാണ്. പക്ഷെ എനിക്ക് പുതിയ വരാൻ പോകുന്ന ഭരണസാരഥികളോടുകൂടി സൂചിപ്പിക്കാനുള്ളത്, ഈ ബഡ്സ് സ്കൂളിനെ മലപ്പുറം ജില്ലയിലെ ഏറ്റവും മാതൃകാപരമായ ഏറ്റവും ഫെസിലിറ്റി ചെയ്യുന്ന ഒരു ബഡ്സ് സ്കൂളാക്കി മാറ്റണം എന്നുള്ളതാണ്. അത് എനിക്ക് തോന്നുന്നത് ഈ റിവിഷനിലും നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ ആ ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്തിട്ട് പോകാവൂ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം ഈ കുട്ടികളുടെ രക്ഷിതാക്കൾ പലരും, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പരിവാർ സംഘടനയും എൻ്റെ മുന്നിൽ പല കാര്യങ്ങളിലും വന്നിട്ടുള്ളതാണ്. ആ ഘട്ടത്തിലേക്ക് അവരൊക്കെ ആശങ്കയോടുകൂടിയാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഒരു നഗരസഭ അല്ലെങ്കിൽ ഒരു സർക്കാർ സംവിധാനത്തിൽ ഇത്തരം സ്കൂളുകൾ, ഇത്തരം സ്ഥാപനങ്ങൾ ആരംഭിക്കുമ്പോൾ അതിൻ്റെ എത്രത്തോളം മുന്നോട്ട് പോകും, അതിൻ്റെ കാര്യക്ഷമത എന്തായിരിക്കും, അതിൻ്റെ ആയുസ് ഏതുവരെ ഉണ്ടാകുമെന്നുള്ള ഒരു ആശങ്ക എല്ലാവരും രേഖപ്പെടുത്തുന്നതാണ്. പക്ഷേ ഈ വെന്യൂ കണ്ടപ്പോൾ, ഈ സ്കൂൾ കണ്ടപ്പോൾ, അത്യാവശ്യം നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന പ്രാഥമികമായ സൗകര്യങ്ങൾ കണ്ടപ്പോൾ ആ പ്രത്യാശ ഇവർക്ക് വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ പ്രത്യാശക്ക് മങ്ങലേൽപ്പിക്കാത്ത വിധം ഏറ്റവും നല്ല ഒരു ബഡ്സ് സ്കൂളായിട്ട് എനിക്ക് ഇതിൻ്റെ ഇപ്പം നിലവിലുള്ള സാരഥികളോടും വരാനിരിക്കുന്ന പല സാരഥികളോടും, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരാനേ സാഹചര്യമുള്ളൂ, ആ സ്ഥിതിയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇതേറ്റവും മാതൃകാപരമായ മലപ്പുറം ജില്ലയിൽ അത്ര നല്ല സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. സത്യത്തിൽ നല്ല സൗകര്യപ്രദമായ ഒരു സ്ഥലമാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടൊരു മാതൃകാപരമായ ഒരു ബഡ്സ് സ്കൂളായിട്ട് മലപ്പുറം ജില്ലയിലെ ഒരു മാതൃകാ ബഡ്സ് സ്കൂളായിട്ട് ഇത് മാറ്റാനുള്ള പ്രയത്നം ഇന്ന് മുതലുണ്ടാകും. റിവിഷനിൽ ആവശ്യമായ ഭേദഗതികൾ വരുത്തിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ, ഇനിയിപ്പോൾ നമുക്കിവിടെ ചെയ്യാൻ പറ്റാത്തത് ഏതെങ്കിലും തലങ്ങളിലുള്ള സുമനസ്സുകളായ ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്, ഇവിടെ ചുറ്റുവട്ടത്ത് നമുക്ക് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും സ്പോൺസർഷിപ്പുകളാണെങ്കിൽ അത്തരം സ്പോൺസർഷിപ്പുകളും ഈ പദ്ധതിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം, എന്നാലാവുന്ന ശ്രമം കൂടി നടത്തുമെന്ന് മാത്രം നിങ്ങൾക്ക് മുമ്പിൽ വാക്ക് നൽകിക്കൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.